ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? എനിക്ക് ചെറിയ പനിയും ജലദോഷവും ഒക്കെ ആയിട്ടിരിക്കുവാണേ. അപ്പം മറ്റു വിശേഷങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പം മറ്റു വിശേഷങ്ങളിലോട്ടൊന്നും നമ്മൾ ഇനിയും പോകണ്ട. ആ കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു. ആ ഓർമ്മകളും മനപ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ എൻ്റെ കൂടെ തന്നെ ഇരിക്കട്ടെ. അപ്പം നമുക്കിനിയിപ്പം അതിനെക്കുറിച്ച് സംസാരിക്കണ്ടല്ലോ. പിന്നെ ഞാനിതിപ്പോൾ പറയാൻ വന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനുഭവത്തിലുള്ള ഒരു കാര്യമാട്ടോ ഞാൻ പറയുന്നത്. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചി കുറേ ദിവസങ്ങളോളമായിട്ട്, ദിവസങ്ങളെന്ന് പറഞ്ഞാൻ പറ്റില്ല, അതിൽ കൂടുതൽ മാസത്തോളം എന്ന് വേണേൽ പറയാം, ഹോസ്പിറ്റലിലും വീട്ടിൽ വയ്യാഴികയും ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു. ഒരുപാട് കാശിൻ്റെ ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ അവസാനം ഹോസ്പിറ്റലിൽ പോയിട്ട് ലക്ഷത്തിന് മുകളിലായതാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ദിവസങ്ങളോളം I C യുവിലായിരുന്നെന്നൊക്കെ. അപ്പോഴൊക്കെ ഒരുപാട് പൈസയ്ക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു പോയിട്ടുണ്ട്. ഒരു ചെറിയൊരു മോതിരം ഉണ്ടായിരുന്നത് ഒരേ സത്യം പറഞ്ഞാൽ ഞാൻ പണയം വെപ്പിച്ചതാണ്. അപ്പം അതന്നെ അത് പറയുന്നതിന് എനിക്ക് മടിയോ നാണക്കേടോ ഒന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മച്ചിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മച്ചിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് എനിക്ക് ഒരു മടിയില്ല. കാരണം ഇപ്പോഴേ എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു. ഞാനത് അറിയാണ്ട് അല്ലെങ്കിൽ അത് ഒതുക്കി പിടിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതുപോലെ തന്നെ എല്ലാവരും, എൻ്റെ ചേട്ടത്തിമാരാണേലും അവരുടെ മക്കളാണേലും ഒക്കെ ഒപ്പത്തിനൊപ്പം, കുഞ്ഞാ വിഷമിക്കേണ്ട, എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി ആൻറ്റി, ഏ എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാന്നും പറഞ്ഞ് അന്നേരെ കുമളിയിലെ ചേച്ചിയുടെ മോനൊക്കെ പൈസ ഇട്ട് തരികയും അതുപോലെ കോരിത്തോട്ടിലെ പിള്ളേർ എല്ലാവരും തന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, ദൈവമേ ഇനി ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത ഒരു സമയത്ത് പ്രതീക്ഷിക്കാതെ എന്നെ രണ്ടുപേര് സഹായിച്ചു. കാരണം ഞാൻ അവരെ വിളിച്ചിരുന്നു, വിളിച്ച് ചോദിച്ചിരുന്നു. എങ്കിൽ പോലും അവർ അതിന് മുമ്പൊക്കെ പല പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാതിരുന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിന് അവരെന്തായാലും ഫോൺ എടുക്കുകയും വീഡിയോ കോളിൽ അമ്മച്ചീനെ കാണിക്കുകയും അല്ലെങ്കിൽ ഞാൻ വീഡിയോ കോൾ എടുത്തിട്ട് അതിലൊരാൾക്ക് ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിങ്ങനെ ഓർത്ത ഒരു സമയം എന്ന് പറഞ്ഞ് ഇനി നാളെ എന്താകും, നാളെ മിക്കവാറും ഡിസ്ചാർജ് ആകും എന്നൊക്കെ ചേച്ചിയൊക്കെ ഇരുന്ന് പറഞ്ഞ് ഇനി നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇരുന്ന് വിഷമിച്ചെന്ന് പറഞ്ഞാൽ പോരാ. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാകും. എൻ്റെ ഞാൻ കടന്നുപോയ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇതായില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് വെച്ചിട്ട് ഇങ്ങനെ ഓർത്തു, ദൈവമേ ഒരു മാർഗം എനിക്ക് കാണണം, കാണിക്കണം എന്ന്. ദൈവത്തിനെ എനിക്ക് വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇപ്പം എല്ലാവരും വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടും എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ നിങ്ങൾക്ക് മരണവും മരണ മരണാനന്തര ചടങ്ങിലൊന്നും വിശ്വാസമില്ലല്ലോ, അപ്പം ദൈവത്തെ വിശ്വാസം. അത് രണ്ടും രണ്ടാണ് കേട്ടോ. ഞാൻ അപ്പോഴും ഇപ്പോഴും ഞാൻ പറയും, മരിച്ച ഒരാൾക്കൊന്നിനും ആവശ്യമില്ല. അതൊക്കെ നമ്മുടെ അന്ധവിശ്വാസങ്ങളാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ നമുക്ക് ആവശ്യങ്ങളുള്ളൂ. അവർക്കാണ് ആവശ്യങ്ങൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് രണ്ടും കൂടെ കൂട്ടിക്കുഴച്ച് എന്നെ വന്ന് ചീത്ത പറയാൻ നിൽക്കല്ലോ കേട്ടോ.
ചീത്ത പറഞ്ഞാൽ ഇച്ചിരി കടുപ്പം കുറഞ്ഞത് പറഞ്ഞേക്കണേ. അപ്പോൾ എനിക്ക് വായിച്ചൊക്കെ നോക്കുമ്പം കമൻ്റൊക്കെ നോക്കുമ്പോൾ ഒരു മനസ്സമാധാനത്തിനുള്ള ഇതൊക്കെ ഇടാവുള്ളേ. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, പ്രപഞ്ചത്തിന് അതിൻ്റെ ഒരു ശക്തിയുണ്ട്. ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദുക്കളുടെ രീതിയിൽ നമ്മൾ പറയും പഞ്ചഭൂതങ്ങൾ അഞ്ചു അടങ്ങിയ ഒരു ശക്തി. ആ ഒരു ശക്തി ഒരു ഭയങ്കരമാണ്. നിങ്ങൾക്കറിയാലോ പഞ്ചഭൂതം അഞ്ചും എന്താണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടത്. അപ്പം ഞാൻ ഇങ്ങനെ വൈകിട്ടിരുന്നപ്പം ഞാനിങ്ങനെ ചേച്ചിമാരോട് പറഞ്ഞ് നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് കിടക്കാം. ഞാൻ ഉടനെ തന്നെ നമ്മളെപ്പോഴും കിടക്കുന്നതിന് മുമ്പ് കൈയും വായും മുഖവും കാലും ഒക്കെ കഴുകിയിട്ടല്ലേ നമ്മൾ അങ്ങനെ കിടന്നു വെച്ചിട്ട് വന്നു വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കണ്ണടച്ചിട്ടിരുന്ന് വെച്ചിട്ട് എൻ്റെ ആവശ്യം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ കോടികളൊന്നും ആഗ്രഹിക്കരുത് കേട്ടോ. നമ്മുടെ തക്ക ആവശ്യത്തിന് ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ഒരു ഒരു ചെറിയൊരു എമൗണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, ഉറപ്പായിട്ടും നടന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് കിടന്നു കഴിഞ്ഞതിന് ശേഷം അമ്മച്ചീനെ അഞ്ച് ആറാമത്തെ ദിവസം കേട്ടോ ഡിസ്ചാർജ് ചെയ്തത്. പക്ഷേങ്കിലും ഞാൻ ആ പ്രാർത്ഥിച്ചിട്ട് കിടന്നതിൻ്റെ പിറ്റേ ദിവസം ഒരാൾ വലിയ എമൗണ്ട് ഒന്നും അല്ലെങ്കിൽ ആദ്യമേ ഒരു പതിനായിരം രൂപ ഇട്ട് തന്നു. അത് കഴിഞ്ഞ് ഒരാളൊരു ഇരുപത്തോരായിരം രൂപ ഇട്ട് തന്നു. ഇതൊക്കെ സത്യമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അമ്മച്ചീനെ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് വൈകിട്ട് ബാലൻസ് കാശ് ഞങ്ങൾക്ക് പിന്നെയും അടയ്ക്കാൻ കിടക്കും. അപ്പോഴും പ്രതീക്ഷിക്കാതൊരു പത്ത് രൂപ ഇട്ട് തന്നു. ഇതെല്ലാം സത്യമായ കാര്യങ്ങളാട്ടോ ഞാൻ ഈ പറയുന്നത്. ഇതിപ്പോൾ അവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്കും മനസ്സിലാവും. അവരെ ദൈവം ഒരുപാട് നിറഞ്ഞനുഗ്രഹിക്കട്ടെ. അവരുടെ ആവശ്യങ്ങളൊക്കെ എന്തായാലും നടക്കും, നടക്കാതിരിക്കത്തില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നത് ഇത്രയേ ഉള്ളൂ, ദൈവമേ നാളെ അല്ല എൻ്റെ അമ്മച്ചീനെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഡിസ്ചാർജ് ബില്ല് തീർക്കാനായിട്ടുള്ള ഒരു തുക എൻ്റെ കയ്യിൽ വന്നു ചേരണേന്ന്. കാരണം നമ്മൾ അന്നന്നത്തെ എല്ലാ ദിവസവും തന്നെ നമ്മൾ മെഡിസിൻ്റെ ആയാലും എന്തിൻ്റെ കാര്യമായാലും നമ്മൾ ഉടനെ തന്നെ അവിടെ റൂം റെൻ്റ് ആയാലും I C U കിടന്നപ്പോൾ I C യുവിൻ്റെ റെൻ്റ് ആയാലും അവരിങ്ങനെ നമുക്ക് ബില്ല് തരുമ്പോൾ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അപ്പം ഡിസ്ചാർജ് ചെയ്യുമ്പം ഒരുപാട് തുകയെങ്ങും വരികയല്ലെന്നുള്ള വിവരം നമുക്കറിയാം. അപ്പം എന്നാൽ പോലും ഞങ്ങൾക്ക് മുപ്പത്തി മൂന്നാണോ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടോ എമൗണ്ട് ആകട്ടോ ഞങ്ങൾക്ക് വന്നത്. അപ്പം അത്രയും പോലും വരികയായിരുന്നുള്ളൊരു ധാരണയായിരുന്നു. അപ്പോഴും ഞാനിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ടല്ലോ, എൻ്റെ ദൈവമേ ആ ശക്തി ഉപയോഗിച്ച് എൻ്റെ അമ്മച്ചീനെ ഡിസ്ചാർജ് ചെയ്യുമ്പം എനിക്ക് ആ ഡിസ്ചാർജ് ചെയ്യാനുള്ള ഒരു തുക, കാരണം ഞാൻ നിങ്ങളോട് പറയാം, പലർക്കും നമ്മൾ മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. അവർക്ക് തരാനായിട്ട് ഈ സമയം വരെ പോലും ഒരു മനസ്സ് കാണിച്ചിട്ടില്ല. അവരായാൽ പോലും മനസ്സറിഞ്ഞ് എന്നെ ഒന്ന് സഹായിക്കണേ. ഒരു പ്രപഞ്ചത്തിനൊരു ശക്തി ഉണ്ടെങ്കിൽ, അല്ല എനിക്കൊരു സത്യസന്ധത ഉണ്ടെങ്കിൽ എൻ്റെ അമ്മച്ചിയുടെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് അമ്മച്ചി ഇങ്ങനെ കിടന്നതിൻ്റെ പേരിൽ ഇനി ആരോടും ചോദിക്കാനോ എടുക്കാനോ പറ്റത്തില്ല. അത് അമ്മച്ചിക്ക് നല്ല ബോധവും വിവരവും ഒക്കെ ഉണ്ട്. ഏഹ് അമ്മച്ചിക്ക് അതൊരു മനപ്രയാസം ഉണ്ടാക്കല്ലേ എന്നോർത്തുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചു. ഞാൻ ആ ഡിസ്ചാർജ് ചെയ്യുന്ന തുക മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. സത്യം ഞാൻ പ്രപഞ്ച ശക്തിയോട് ദൈവമേ എനിക്ക് ഡിസ്ചാർജ് ചെയ്യാനുള്ള തുക എൻ്റെ കയ്യിൽ വന്നു. ഞാൻ ആ തുക കൊണ്ട് പോയി എൻ്റെ അമ്മച്ചിയുടെ ബില്ല് പേ ചെയ്തു. ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ കയറുന്നു. ഞങ്ങൾ വീട്ടിൽ ചെന്നു. അമ്മച്ചിക്ക് ഓക്സിജൻ സിലിണ്ടർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ എയറിൻ്റെ ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്മച്ചിക്കെല്ലാം റൂമിലെല്ലാം സെറ്റാക്കി വീട്ടിൽ ചെന്നു. അമ്മച്ചി കിടക്കുന്നതിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു പായ ഷീറ്റൊക്കെ വിരിച്ച് ഞാൻ കിടന്നു. അമ്മച്ചി സന്തോഷമായിട്ടിരിക്കുന്നു, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ. ഇതെല്ലാം നടന്നതായിട്ടും ഞാൻ വീട്ടിൽ പോയതായിട്ടും എനിക്ക് കാശ് കിട്ടിയതായിട്ടും എല്ലാം ഞാൻ ആഗ്രഹിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ കാശ് വന്നു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ തന്നെയുണ്ടല്ലോ എനിക്ക് മനസ്സിനൊരു ഭയങ്കര ഉണർവും ഉന്മേഷവും സന്തോഷവും. അപ്പം ഞാൻ ചേച്ചിയോടും സ ചേച്ചിയോടൊക്കെ പറഞ്ഞ്, വിഷമിക്കണ്ട, നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, നമുക്ക് പൈസ കിട്ടും, പൈസ കിട്ടി നമ്മൾ സന്തോഷമായിട്ട് മറ്റ് ടെൻഷനൊന്നും വേണ്ട, നമ്മൾ വീട്ടിൽ പോകും എന്ന് പറഞ്ഞു. കാരണം അവരും അവരെ കൊണ്ട് പറ്റുന്ന പരമാവധി സഹായിച്ചിട്ടിരിക്കുന്നത്. ഇനി അവർ നോക്കിയാലും മറ്റു മാർഗമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചത്. സത്യമായിട്ട് ഞാൻ പറയുക, എൻ്റെ മൊബൈലിലോട്ട്, എൻ്റെ മൊബൈൽ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാനായിട്ട് കൊച്ചിൻ്റെ കയ്യിലിരിക്കുക, അവനിപ്പോൾ എന്തോ ഒരു ക്ലാസ്സിൽ കയറിയേക്കുക. അല്ല, ഞാനിപ്പോൾ സത്യമായിട്ട് നിങ്ങളെ ഞാനിങ്ങനെ കാണിച്ചു തരാം. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് കേട്ടോ സത്യമായിട്ട് ഇരുപത്തൊന്ന് രൂപ എൻ്റെ മൊബൈലിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് എനിക്കൊരു മെസ്സേജ്, വിഷമിക്കേണ്ട കേട്ടോ ആൻറ്റി, ഇനി എന്തെങ്കിലും ഒരാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴും പിറ്റേ ദിവസം അതുപോലെ തന്നെ ഒരു ആറായിരം രൂപ ഈ ആൾ തന്നെ എനിക്ക് ഇട്ട് തന്നിട്ട് പറഞ്ഞു, ഇതേ എൻ്റെ കയ്യിലുള്ളൂ, സോറി കേട്ടോ ആറായിരം അല്ല കേട്ടോ അയ്യായിരം, ഇതേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ, ഞാനും ബുദ്ധിമുട്ടില്ല, എന്നിട്ട് പോലും അമ്മച്ചിയുടെ ഒരു അവസ്ഥ അറിഞ്ഞിട്ട് ഇട്ടതാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരാളും രണ്ടു പ്രാവശ്യം പത്ത് രൂപ വെച്ചിട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ വീട്ടിൽ അമ്മച്ചീനെയും കൊണ്ട് വന്നു. വന്നതിൻ്റെ അഞ്ചാം പക്കമാണ് അമ്മച്ചി പോയത്. ആ ചടങ്ങും ഇതുപോലെ തന്നെ നമുക്ക് മംഗളകരമായിട്ട് നടക്കാനൊത്തു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെ ഒരാവശ്യം നമുക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും നമ്മൾ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുക, നമ്മുടെ കാര്യം ഉറപ്പായിട്ടും നടക്കും. അല്ലാതെ നമുക്ക് കിട്ടണേ അല്ലെ കിട്ടിയിരിക്കണേ എന്നൊന്നുമല്ല, നമുക്കത് കൈ കിട്ടി നമുക്ക് എന്താവശ്യത്തിനായിരുന്നോ നമ്മൾ നമുക്ക് വിനിയോഗിക്കേണ്ടത് ആ ആവശ്യം നമ്മുടെ കയ്യിൽ ആ കാശ് കിട്ടി നമ്മൾ ആ കാര്യം ചെയ്തു, നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ കരുതുക. എന്നുവെച്ചിട്ട് ഞാൻ ഇതെൻ്റെ കൈ കെട്ടിക്കഴിഞ്ഞപ്പം ഞാൻ ആ പ്രപഞ്ച ശക്തിയോട് കൈകൂപ്പി, ദൈവമേ എൻ്റെ എല്ലാ കാര്യവും അവിടുന്ന് മംഗളകരമായിട്ട് നടന്നു, ആരോടും ചോദിക്കാതെ തന്നെയെന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ച ഒരാളാകട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തു നോക്കാം. അനുഭവത്തിലാണ് ഞാൻ ഈ പറയുന്നത്, ഉറപ്പായിട്ട് നടക്കും കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മളിതിങ്ങനെ ഒന്ന് ചെയ്തു നോക്കിക്കേ. അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണേലും കേൾക്കണേലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടല്ലോ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പം മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye, okay.